പ്രേക്ഷകരെ, നമ്മുടെ sumithra മൂന്നാമത് വിവാഹിതയാകാൻ പോകുന്നു. ഇത് കുടുംബ വിളക്കോ അല്ലെങ്കിൽ ദുരന്ത വിളക്കോ അല്ലെ പ്രേക്ഷകരെ? കുറേയായി sumithra കെട്ടുന്നു, ഇതിനൊരു അന്ത്യവുമില്ലേ? ഒടുവിൽ നമുക്ക് ആൻസർ കിട്ടിയിരിക്കുന്നു. നമ്മുടെ കുടുംബ വിളക്കിന്റെ ക്ലൈമാക്സ് വേറെ ഒന്നുമല്ല, നമ്മുടെ സുമിത്രയുടെ മൂന്നാം വിവാഹം തന്നെയാണ്. നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് കുറെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു അല്ലേ? നമ്മുടെ രോഹിത് വരും, സിദ്ധാർത്ഥ് വരും, ഇവരുടെ കൂടെ ജീവിക്കും, എല്ലാം തേച്ചു മാച്ച് കളഞ്ഞ് ഇപ്പോൾ പുതിയ വിശ്വനാഥൻ, അതെ നമ്മുടെ സുമിത്രയുടെ പുതിയ വരൻ വിശ്വനാഥ്, അതാണ് കേട്ടോ. അപ്പൊ അതിനുള്ള ആ ഒരു പ്രൊമോ കാണിക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് ചിരി വരും കേട്ടോ. ഇത് ആദ്യം നമ്മുടെ സുമിത്രയുടെ ഫസ്റ്റത്തെ ഭാഗം കാണുമ്പോൾ നമ്മുടെയൊക്കെ കരച്ചിലായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മുടെ രണ്ടാം ഭാഗം കുടുംബവിളക്ക് അവസാനിക്കുമ്പോൾ നമുക്ക് ചിരിയാവാനാ സത്യത്തിൽ പ്രേക്ഷകരെ. sumithra എത്ര പ്രാവശ്യം കെട്ടണം എന്നായിരിക്കും നമ്മൾ പ്രേക്ഷകരൊക്കെ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു കല്യാണത്തിന്റെ ഒരുക്കങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്ന നമ്മുടെ അനിരുദ്ധും പ്രതീഷും അവരൊരുമിച്ച്, അതേ പ്രേക്ഷകർ, നമ്മുടെ അമ്മയുടെ കല്യാണത്തിന് സ്വന്തം അമ്മയെ മൂന്നാമത് കെട്ടിക്കാൻ അവർ മക്കൾ ഒരുമിക്കുകയാണ് അങ്ങനെ. എന്നിട്ട് നമ്മുടെ പ്രതീഷും അനിരുദ്ധും അമ്പലത്തിലെ ആ ഒരു ചടങ്ങിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നതും നമ്മുടെ ദീപുവും ഉണ്ട് കേട്ടോ കൂടെ. ലാസ്റ്റ് ഈ ഒരു കല്യാണ ചടങ്ങിന് വേണ്ടി നമ്മുടെ സരസ്വതി അമ്മയും അനന്യയും പൂജയും ഒക്കെ, പക്ഷെ നമ്മുടെ ശീതളിനെയും സച്ചിയും കാണുന്നില്ല കേട്ടോ. അതെന്താണെന്ന് അറിയില്ല. അപ്പൊ എന്തൊക്കെയോ അവർക്ക് ആ ഒരു ക്ലൈമാക്സിന് മുമ്പ് എന്തോ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇവർ ബാക്കി എല്ലാവരും ഉണ്ട് താനും. അപ്പൊ ഇവരൊക്കെ കൂടി നമ്മുടെ സുമിത്രയെ മൂന്നാമത് കെട്ടിക്കാൻ പോകുന്ന ആ ദൃശ്യങ്ങൾ അത് തന്നെയാണ് പ്രേക്ഷകരെ നമ്മുടെ ക്ലൈമാക്സിൽ കാണാൻ പോകുന്നത്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഇത്ര നാളത്തെ ഒരു കുടുംബ വിളക്കിന്റെ എല്ലാ എന്താ പറയാ അത്രയും ഇത്രയും പൊക്കിക്കൊണ്ട് വന്നതിന്റെ എല്ലാം തീർത്ത് കളയുന്ന ഒരു ക്ലൈമാക്സ് ആയി പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ശരിക്കും കുടുംബ വിളക്കെന്നല്ല ദുരന്ത വിളക്കെന്നാണ് പേരിടണമെന്നാണ് എൻ്റെ ഒരു ഇതാട്ടോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു ക്ലൈമാക്സ്? ഇതൊരു ശരിയായ ക്ലൈമാക്സ് ആണോ? പ്രേക്ഷകരെ കുറെ പേരൊക്കെ നിരാശപ്പെടുത്തിയ ആ ഒരു സോഷ്യൽ മീഡിയ കമന്റ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.